Kerala സർക്കാരിനും ഒരു പരിധിവരെ കേന്ദ്ര സർക്കാരിനും ഖജനാവിലേക്ക് പണം എത്തുന്നതിന്റെ പ്രധാനപ്പെട്ട സോഴ്സുകളിൽ ഒന്നാണ് നമ്മുടെ മദ്യശാലകൾ. കേരളത്തിൽ കുടിയന്മാരുടെ എണ്ണത്തിൽ വൻ വർധനവ് തന്നെയുണ്ട്. നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളൊന്നും നമ്മുടെ സർക്കാർ ചെയ്യുന്നില്ല. കാരണം ഒരു പരിധിവരെ ഇതിൽ നിന്നും കിട്ടുന്ന ടാക്സ് ആണ് നമ്മുടെ പല കാര്യങ്ങളും നടത്താൻ സഹായിക്കുന്നത്. കേരളത്തിൽ എന്താഘോഷത്തിനും ഒരു കുപ്പിയെങ്കിലും പൊട്ടിയില്ലെങ്കിൽ അതൊരു ആഘോഷമല്ല എന്നാണ് നമ്മുടെ മദ്യപാനികളായ ആളുകൾ പറയുന്നത്. ഒരു പരിധിവരെ ആരോഗ്യകരമായി മദ്യം കുടിക്കുന്നതിന് കുഴപ്പമില്ല എന്നാണ് പൊതുവെ ഒരു അഭിപ്രായം. മദ്യം കുടിക്കുകയോ വേണ്ടയോ എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. അതിൽ നമ്മൾ ഇടപെടുന്നതിൽ വലിയ അർത്ഥങ്ങളൊന്നുമില്ല. പക്ഷെ അധികമായാൽ എന്തും വിഷമാണെന്നുള്ള കാര്യം നമ്മുടെ ഉപബോധ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. അങ്ങനെ അധികമാകാതിരുന്നാൽ എന്തും നല്ലതാണ്. പക്ഷേ ഇപ്പോൾ മദ്യപാനികൾക്കാണ് ഒരു സന്തോഷ വാർത്ത. ഒരു കുപ്പി മദ്യത്തിന് വില വെറും 99 രൂപ. ഈ മാസം 12 മുതലാണ് മാറ്റം ആരംഭിക്കാൻ പോകുന്നത്. കേരളത്തിലുള്ള മദ്യപാനികൾക്ക് സന്തോഷമായി എന്ന് വിചാരിക്കുന്നു. എന്നാൽ സന്തോഷിക്കാൻ വരട്ടെ, ആന്ധ്രാപ്രദേശിലാണ് കുറഞ്ഞ വിലയ്ക്ക് മദ്യം ലഭിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഗുണമേന്മയുള്ള മദ്യം ഇത്രയും വിലക്കുറവിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ലഭിക്കുമോ എന്ന കാര്യം സംശയമാണ്. സംസ്ഥാനത്ത് നടപ്പാക്കുന്ന പുതിയ മദ്യനയത്തിന്റെ ഭാഗമായാണ് മദ്യത്തിന് ഇത്രയും വില കുറയുന്നത്. പുതിയ മദ്യനയത്തിലൂടെ കൂടുതൽ വരുമാനമാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. മദ്യനയം നടപ്പാക്കുന്നതിലൂടെ സംസ്ഥാനത്തിന് 5500 കോടിയുടെ അധിക വരുമാനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ വെക്കുന്നത്. താഴ്ന്ന വരുമാനക്കാർ വ്യാജ മദ്യം ഉപയോഗിക്കുന്നത് തടയാനാണ് കുറഞ്ഞ വിലയ്ക്ക് ഗുണമേന്മയുള്ള മദ്യം വിൽക്കുന്നതെന്നാണ് അധികൃതർ പറയുന്നത്. മദ്യപാനികളെ പറ്റിക്കുന്നവരെ തുരത്താൻ സർക്കാർ കണ്ടെത്തിയ മാർഗം എന്തൊക്കെയാണെങ്കിലും മദ്യപാനികൾക്ക് ഉപകാരപ്പെടുന്നത് തന്നെയാണ്. താഴ്ന്ന വരുമാനക്കാരെ ലക്ഷ്യമിട്ട് മുന്തിയ ഇനങ്ങൾ ഉൾപ്പെടെ കൂടുതൽ ബ്രാൻഡുകൾ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാകും എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ സ്വകാര്യ ചില്ലറ വ്യാപാരികളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംസ്ഥാനത്തുടനീളം 3736 റീറ്റെയിൽ മദ്യഷോപ്പുകൾ സ്വകാര്യവൽക്കരിക്കുകയും ചെയ്തു. ലൈസൻസ് ഇനത്തിൽ തന്നെ ഇതിലൂടെ ലക്ഷങ്ങൾ സർക്കാർ ഖജനാവിലെത്തും. പുതിയ മദ്യനയത്തിന് 2 വർഷത്തെ കാലാവധിയാണ് ഉണ്ടാവുക. മദ്യപാനികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ആന്ധ്രാപ്രദേശിലെ സർക്കാർ ചെയ്യുന്ന വിവിധ മാറ്റങ്ങൾ എത്രത്തോളം ഫലപ്രദമാകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഇതുകൊണ്ട് എന്തെല്ലാം ദോഷങ്ങൾ ഉണ്ടാകുമെന്നുള്ളതും നമ്മൾ തന്നെ ചിന്തിക്കണം. എന്നാൽ പുതിയ മദ്യനയത്തിനെതിരെ വ്യാപക വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ശരിക്കും വികലമായ നയമെന്നാണ് പൊതുവെയുള്ള ആക്ഷേപം. കുടുംബങ്ങളെ തകർക്കാൻ മാത്രമേ ഇത് ഉപകരിക്കൂ എന്നും സംസ്ഥാനത്തെ പാവപ്പെട്ടവർ ഗുരുതര രോഗങ്ങൾക്ക് അടിമയാകുമെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ജനങ്ങൾ വ്യാജമദ്യം വാങ്ങിക്കുടിച്ച് ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് സർക്കാർ മുന്തിയ ഇനം മദ്യം വിലക്കുറച്ചെടുക്കുന്നതോടെ മദ്യനയത്തിലെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ആന്ധ്രാപ്രദേശിന്റെ മാറ്റങ്ങൾ എത്രത്തോളം ഫലപ്രദമാകുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. കേരളത്തിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ എന്തുകൊണ്ട് വരും എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ വിലക്കുറവിൽ മദ്യം കിട്ടിയില്ലെങ്കിലും കിട്ടുന്ന മദ്യത്തിന്റെ പരിശുദ്ധി എത്രത്തോളം ഉണ്ടെന്നുള്ളത് സർക്കാർ പരിശോധിക്കേണ്ടതാണ്.
കാരണം ഇപ്പോഴും വ്യാജമദ്യം പലവിധത്തിലും കേരളത്തിലേക്ക് ഒഴുകുന്നുണ്ട്. അതിന്റെ നിരവധി പരാതികളും ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അതിനൊരു ശാശ്വത പരിഹാരം സർക്കാർ കാണണം. ഓരോ ആഘോഷങ്ങളിലും ഏത് ജില്ലയാണ് റെക്കോർഡ് ഇട്ടിട്ടുള്ളതെന്നുള്ള ചർച്ചകളെല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. അത് ഈ എല്ലാ വർഷങ്ങളിലും നമ്മൾ കാണുന്നുമുണ്ട്. അതിനാൽ തന്നെ കേരളത്തിലെ മദ്യശാലകളിൽ കൃത്യവും വ്യക്തവുമായ പരിശോധനകളിലൂടെ സർക്കാർ നല്ല നടപടികൾ സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാ മദ്യപാനികൾക്കും നല്ല മദ്യം കിട്ടട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിച്ച് നല്ലതിനു വേണ്ടി ചിന്തിക്കാം.